ഹായ് ഹലോ, patharamattu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇപ്പോൾ കഥ മുന്നോട്ട് പോവാണ്. എന്തായാലും നവ്യ ഇനി വിട്ടുകൊടുക്കാനായിട്ട് പോകുന്നില്ല. അഭിയെയും ജലജയും പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ നവ്യ തീരുമാനിച്ച് കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കുവാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നവ്യ അഭിയെ വലിയൊരു പാഠം തന്നെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, തന്റെ കയ്യിലിരുന്ന പൈസ കൊണ്ട് നവ്യയ്ക്കൊരു സ്വർണ്ണ മോതിരം വാങ്ങിച്ചു കൊടുത്തതിൽ അഭിക്കിപ്പോൾ നല്ല ദേഷ്യമുണ്ട്. അതിന്റെ പേരിൽ നവ്യയും അഭിയും കൂടി വലിയൊരു വഴക്ക് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ പൈസ ഉണ്ടെങ്കിൽ ആർക്ക് വേണോ എന്ത് വേണോ ചെയ്യാം, പൈസയാണ് ഏറ്റവും വലുത്. അല്ലാതെ സ്നേഹമോ അല്ലെങ്കിൽ അല്ലാതെ ഈ ഒരു ബന്ധങ്ങളോ ഒന്നും അല്ല എല്ലാവർക്കും വലുത് എന്നൊക്കെ അഭി കരുതി വെച്ചിരിക്കുവാണ്. എന്നാൽ പൈസ ഉണ്ടെങ്കിൽ എന്തും വാങ്ങാമെന്നാണ്. പക്ഷെ ഒരിക്കലും സ്നേഹമോ പ്രേമമോ ഒന്നും പൈസ കൊടുത്ത് നമുക്ക് വാങ്ങാനായിട്ട് പറ്റത്തില്ല. ആ ഒരു പൈസ കാരണം നിന്റെ ജീവിതം തന്നെയാണ് തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നീ ഒരിക്കലും എന്നെ സ്നേഹിച്ചല്ല കല്യാണം കഴിച്ചത്. നിന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ ആ സമയത്ത് എനിക്ക് ഒരുപാട് പൈസയുണ്ട്, എനിക്ക് ഒരുപാട് പണമുണ്ട്, അപ്പോൾ ഉറപ്പായിട്ടും ഇപ്പോൾ ആദർശേട്ടനെ തോൽപ്പിക്കുക എന്ന് മാത്രമായിരുന്നു നിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നീ ആദർശേട്ടനെ ആലോചിച്ച അതേ പെൺകുട്ടിയെ തന്നെ, അതായത് എന്നെ തന്നെ നീ സ്നേഹിക്കുകയും എന്നിട്ട് എനിക്ക് പണമുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നീ എന്നെ കല്യാണം സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചത്. എന്നാൽ അവസാനം കല്യാണമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നിനക്ക് തന്നെ മനസ്സിലായത് എനിക്കൊന്നുമില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് നീ ഇത്രയും കാര്യങ്ങൾ ഉണ്ടാക്കിയതെന്നും. എന്നാൽ ഇനി ഞാൻ നിന്നെ വിട്ടുകൊടുക്കാനായിട്ട് പോകുന്നില്ല, ഇനി നിന്നെ ഞാൻ പാഠം പഠിപ്പിച്ചിരിക്കും. എന്തായാലും മലയ്ക്ക് പോയി വരുന്നത് വരെയെങ്കിലും നിനക്ക് ഞാൻ പണി തന്നുകൊണ്ടേയിരിക്കും എന്ന് നവ്യ വെല്ലുവിളിക്കുവാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും ദേവയാനിയെ മണിയടിച്ച് മണിയടിച്ച് കുറച്ചുകൂടി സ്വർണവും പൈസയൊക്കെ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് അനാമിക ശ്രമിക്കുന്നത്. അങ്ങനെ അനാമിക ഇപ്പോ ദേവയാനി നല്ലപോലെ ശുശ്രൂഷിക്കുന്നത് പോലെ അഭിനയിക്കുവാണ്. ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം തന്നെയാണ് രേവതി ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് വന്നു. ദേവയാനിയെ കാണുക മാത്രമല്ല, എപ്പോഴും ഉള്ളതുപോലെ തന്നെ നയനയും നയനയുടെ കുടുംബത്തെയും കുറിച്ചും കുറ്റം പറയുക, അത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. വന്നു, അതിനുശേഷം കണ്ടു, കുറച്ച് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു. എന്നാൽ കരൾ കൊടുത്ത ആ ഒരു പെൺകുട്ടിക്ക് എൻ്റെ ഭർത്താവ് ഒരുപാട് സ്വർണവും സഹായങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വേണുവേട്ടൻ പറഞ്ഞതുപോലെ അവർക്ക് എന്തെങ്കിലും കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോഴും എന്നാലും എനിക്കറിയത്തില്ല, അവരാരാണെന്ന് എനിക്കറിയത്തില്ല, ആദർശിനും ചേട്ടനും മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും അവരെ സഹായിക്കണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് ദേവയാനിയുടെ മനസ്സിലുണ്ട്. സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രേവതി പുറത്തോട്ട് ഇറങ്ങിയിട്ടും എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പൈസ കുറച്ച് കണ്ടെത്തണം. ഇപ്പോ ആ ഒരു കരള് കൊടുത്തത് ദേവയാനി ചേച്ചിയുടെ ഭർത്താവിനോ മകനോ ആദർശിനോ അറിയത്തില്ലായിരുന്നു എങ്കിൽ നമുക്ക് ആരെങ്കിലും മുൻനിർത്തിക്കൊണ്ട് ഇവരാണ് കരള് കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് കബളിപ്പിച്ചിട്ട് അവരെഴുതി കൊടുക്കുന്ന പൈസയും സ്വർണവും ഒക്കെ കുറച്ച് അടിച്ചു മാറ്റാമായിരുന്നു. പക്ഷെ ഇവിടെ നമുക്ക് അതങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
ആദർശിനും ജേടനും ഒക്കെ സത്യങ്ങൾ അറിയാന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ഇവിടെയുള്ളവർ ഒരുപാട് ബുദ്ധിയുള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അവരെ പറ്റിക്കാനായിട്ടും സാധിക്കത്തില്ല എന്ന് രേവതി പറയുമ്പോഴാണ് ഒരിക്കലും അനി എന്നെ സ്നേഹിക്കുന്നില്ല, ഞാൻ അനിയെ സ്നേഹിച്ച് അനിയുടെ കൂടെ നടന്ന് കുറച്ച് സ്വർണ്ണമൊക്കെ തട്ടിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ ഒരിക്കലും അനി എന്നെ സ്നേഹിക്കുന്നില്ലെന്നും എപ്പോഴും അനിക്ക് നന്ദുവിനെയാണ് ഇഷ്ടം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ടുകൊണ്ടുവന്ന ദേവയാനി പറയുന്നുണ്ട്, അനി പാവമാണ്, ഒരിക്കലും മറ്റുള്ളവരെ പോലെയല്ല, അഭിയെ പോലെയല്ല അനി, അനി നല്ല സ്നേഹമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ മോൾ അങ്ങോട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ അനി ഉറപ്പായിട്ട് നിന്നെ നല്ലതുപോലെ സ്നേഹിക്കും, നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാനുണ്ടല്ലോ, നമുക്ക് എന്തായാലും പരിഹാരം കണ്ടുപിടിക്കാം. അനിയെ കൊണ്ട് തന്നെ നിന്നെ വിളിച്ചുകൊണ്ട് വരികയും നിന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്യാം, ഞാൻ എന്തായാലും ഉണ്ടല്ലോ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ നമ്മുടെ രേവതിയും അനാമികയും താഴോട്ട് വരുമ്പോൾ ജലജ അവിടെ ഇരിക്കുമായിരുന്നു. ജലജ കണ്ടു. സംസാരിക്കുന്നതിന്റെ ഇടയിൽ നയനെ എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കണം, എന്നേക്കുമായിട്ടും നയനയും നവ്യയും ഇവിടെ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അബിയും നവ്യയും കൂടി പുറത്തോട്ട് പോകാനായിട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ ചോദിക്കുന്നുണ്ട്, നീ എവിടെ എവിടെയും കൊണ്ട് പോകുന്നത്, വല്ല പരസ്യത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണോ? അനാമികയ്ക്കും അനാമികയുടെ അമ്മയ്ക്കും അറിയത്തില്ല മുമ്പ് നവ്യ പരസ്യത്തിൽ അഭിനയിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടെ നാടകങ്ങൾ കാട്ടിക്കൂട്ടിയത്. അപ്പൊ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ അന്ന് നടന്ന സംഭവങ്ങളെയൊക്കെ പറ്റി പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ നവ്യയെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചത്. എന്നാൽ നവ്യ എന്ന് പറയുമ്പോൾ ഒന്ന് കൊടുത്താൽ തിരിച്ച് രണ്ട് കൊടുക്കുന്ന ഒരു ടൈപ്പാണ്. ഇങ്ങോട്ട് പറയുമ്പോൾ പിന്നെ നവ്യ എന്ത് മറുപടി കൊടുത്തിട്ടുണ്ടാകും എന്ന് ഊഹിക്കാമല്ലോ. നല്ല മറുപടി തന്നെ നവ്യ കൊടുത്തിട്ടുണ്ട്. അവസാനം അവിടെ നമ്മുടെ ജലജയ്ക്ക് വാ പോലും തുറക്കാൻ പറ്റാത്ത വിധത്തില് ആ ഒരു വീഡിയോ വെച്ച് നവ്യ ജലജയുടെ വായടപ്പിച്ചു. പിന്നാലെ തന്നെ അനാമികയ്ക്കും രേവതിക്കും നല്ല മറുപടിയൊക്കെ കൊടുത്തൊരു പണിയും കൂടി കൊടുത്തിട്ടാണ് നവ്യ അവിടെ നവ്യയും കൊണ്ട് പോയത്. പുറത്ത് കറങ്ങാനൊക്കെ പോയിട്ട് വരാം, ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്ത് നല്ലതുപോലെ പുറത്തൊക്കെ പോയിട്ടൊക്കെ വരാം എന്ന് പറഞ്ഞതിന് ശേഷം യാത്രയും പറഞ്ഞിട്ടാണ് നവ്യ പോയത്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നു. എന്തായാലും ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് അനാമിക അകത്തോട്ട് കയറി പോകുമ്പോഴാണ് അനാമികയോട് പറയുന്നത്, മോൾ ആ ചെക്ക് ബുക്ക് ഒന്ന് എടുത്തു തരാവോ? അപ്പൊ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ചെക്ക് ബുക്കില് എനിക്ക് ഒരാൾക്ക്, ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അനാമികയുടെ മനസ്സിൽ ഞാനാണല്ലോ ദേവയാനിയെ ഇപ്പൊ കുറച്ച് ആ ഒരു മരുന്ന് കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണല്ലോ, പിന്നെ വല്യമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും എന്നെയാണല്ലോ. അപ്പൊ അവർക്കായിരിക്കും വല്യമ്മ ഈ പൈസയൊക്കെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ എനിക്കായിരിക്കും വല്യമ്മ ഈ പൈസ തരാൻ പോകുന്നത്, എന്നെയാണല്ലോ ഏറ്റവും ഇഷ്ടം എന്നൊക്കെ അനാമിക പറഞ്ഞ് ഇങ്ങനെ കിനാവ് കാണുവാണ്. വല്യമ്മ എനിക്ക് പൈസ തരും, എനിക്ക് കുറച്ച് നല്ല സന്തോഷത്തോടെ ജീവിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനാമിക തന്നെ ചോദിക്കുവാണ്, ഇത് ആർക്കാ വല്യമ്മ ഇത്രയും പൈസ, അല്ലെങ്കിൽ ഇത് എന്തിനാ ചെക്ക് ബുക്ക്? അത് ഒരാൾക്ക് പൈസ കൊടുക്കാനാണത്. ആർക്കാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കരൾ തന്ന പെൺകുട്ടിക്ക്. ഉടനെ തന്നെ അനാമിക്ക് നല്ല ദേഷ്യം വന്നു. അനാമികയുടെ മനസ്സിൽ ഓ അന്ന് അച്ഛനും അമ്മയും പറഞ്ഞപ്പോൾ ബ്ലഡ് കൊടുത്താൽ മതിയായിരുന്നു, അങ്ങനെ കൊടുത്തിരുന്നുവെങ്കിൽ അതിന്റെ പേരും പറഞ്ഞ് കുറച്ച് പൈസ ഒപ്പിക്കാമായിരുന്നു എന്ന് അനാമിക പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശ് വന്നത്. ആദർശ് വന്നുടനെ തന്നെ അനാമിക പുറത്തോട്ട് പോയി. ആദർശിനെ കൊണ്ട് ആ ചെക്ക് ബുക്കിൽ പൈസ എഴുതിപ്പിക്കുകയാണ്. ധാരാളം ആർക്കാണെന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് കരൾ തന്ന പെൺകുട്ടിക്കാണ്. എത്ര രൂപയാണ്? 50 ലക്ഷം രൂപയാണ് ആ ചെക്കിൽ ദേവയാനി എഴുതാൻ പറഞ്ഞത്. അപ്പോൾ തന്നെ ആദർശ് പറയുന്നുണ്ട്, ആ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാരോ ഒരിക്കലും ഈ പൈസ വാങ്ങത്തില്ല, അവർക്കിത് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്റെ സന്തോഷത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിനോട് നിർബന്ധിച്ച് ഈ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. പക്ഷേ ഇതാരാണ് ഒറിജിനലായിട്ട് ദേവയാനി ഏറ്റവും കൂടുതൽ വെറുക്കുന്ന നയനയ്ക്കാണ് ഈ പൈസയും കൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ നയനയാണ് എന്നെ സഹായിച്ചത് എന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേവയാനി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോവുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.